Ponnani പുളിക്കക്കടവ് തൂക്കുപാലം അറ്റകുറ്റപ്പണികൾക്ക് തിങ്കളാഴ്ച തുടക്കമാകും. എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. നേരത്തെ പുനർനിർമ്മാണം നടത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മൂലം അറ്റകുറ്റപ്പണികൾ നീളുകയായിരുന്നു. തകർച്ച പൂർണ്ണമായതോടെ കാൽനടയാത്ര പോലും ദുസ്സഹമായ പൊന്നാനി പുളിക്കക്കടവ് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കാണ് തിങ്കളാഴ്ച തുടക്കമാവുന്നത്. പതിനെട്ട് ലക്ഷം രൂപ ചിലവിലാണ് പൊന്നാനി മാറഞ്ചേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പുളിക്കക്കടവ് കായൽ തീരത്ത് നടപ്പാലം അറ്റകുറ്റപ്പണികൾക്ക് തുടക്കം കുറിക്കുക. മാസങ്ങൾക്കകം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി യാത്രക്കാർക്ക് പാലം തുറന്നുകൊടുക്കുകയാണ് ലക്ഷ്യം. സർക്കാർ ഏജൻസിയായ കെല്ലിനാണ് നിർമ്മാണ ചുമതല. ഇതിനു മുന്നോടിയായി പി നന്ദകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം പൊന്നാനി നഗരസഭാ കാര്യാലയത്തിൽ നടന്നു. എം എൽ എ ഫണ്ട് വിനിയോഗ പ്രവൃത്തി പുരോഗതിയും വിലയിരുത്തി. പൊന്നാനി താലൂക്ക് ആശുപത്രി കെട്ടിട നിർമ്മാണത്തിന്റെ ടെൻഡർ നോട്ടീസ് പന്ത്രണ്ടിന് പ്രസിദ്ധീകരിക്കും. ഇതിന്റെ സാങ്കേതികാനുമതി ലഭ്യമായി. പൊന്നാനി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് തിങ്കളാഴ്ച തുടക്കമാകും. നവംബറിൽ നിർമ്മാണം പൂർത്തീകരിക്കും. ഈ മാസം പതിനെട്ടിന് പുതുപ്പൊന്നാനി ആയുർവേദ ആശുപത്രി നിർമ്മാണം ആരംഭിക്കാനും യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ എം എൽ എക്ക് പുറമെ നഗരസഭാ chairman Sivadas Attupuram, vice chairperson Bindu Siddharthan, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന സുദേശൻ, രജീഷ് ഉപ്പാല, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.